മലയാള സിനിമാ താരം ഉണ്ണി മുകുന്ദൻ വീണ്ടും വാർത്തകളിൽ. കാരണം അദ്ദേഹത്തിന്റെ മുൻ മാനേജർ വിപിൻ കുമാർ നൽകിയ പരാതി, ഇപ്പോൾ കോടതിയിൽ നിന്ന് ലഭിച്ച സമൻസും. സംഭവം നടന്നത് കൊച്ചിയിലെ ഒരു ഫ്ളാറ്റ് പാർക്കിംഗ് ഏരിയയിലാണ്. റിപ്പോർട്ടുകൾ പ്രകാരം വിപിൻ പറഞ്ഞത്, താൻ നരിവേട്ട എന്ന ചിത്രത്തിന് അഭിനന്ദനവുമായി ഒരു പോസ്റ്റ് ചെയ്തതിനു ശേഷമാണ് ഉണ്ണി മുകുന്ദനുമായി ബന്ധം മോശമായത്. പിന്നീട് ഉണ്ണി മുകുന്ദൻ വിളിച്ചു വരുത്തി ഫ്ളാറ്റിന്റെ കാർ പോർച്ചിൽ തന്നെ വാക്കേറ്റം ഉണ്ടായി. അതിന്റെ ഭാഗമായി തനിക്ക് കൈവച്ചുവെന്നും സൺഗ്ലാസ് തകർത്തുപോയെന്നും വിപിൻ പോലീസ് നൽകിയ പരാതിയിൽ പറയുന്നു. ഈ പരാതിയെ തുടർന്ന് ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ശാരീരികമായി ആക്രമിച്ചു, ഭീഷണിപ്പെടുത്തി എന്നിങ്ങനെ വകുപ്പുകൾ ചേർത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇപ്പോഴിതാ കാക്കനാട് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉണ്ണി മുകുന്ദനെ ഒക്ടോബർ ഇരുപത്തിയേഴിന് ഹാജരാകാൻ summons അയച്ചിരിക്കുകയാണ്. എന്നാൽ ഇതിനെതിരെ ഉണ്ണി മുകുന്ദൻ തന്റെ നിലപാട് വ്യക്തമായി പറഞ്ഞു. ഞാൻ ആരെയും അടിച്ചിട്ടില്ല. എനിക്കെതിരെ ചിലർ രാഷ്ട്രീയപരമായോ വ്യക്തിപരമായോ ശ്രമിക്കുന്നുണ്ട് എന്നായിരുന്നു താരത്തിന്റെ പ്രതികരണം. കോടതി നടപടികൾക്ക് മുമ്പ് ഉണ്ണി മുകുന്ദൻ ആന്റിസിപ്പേറ്ററി ബെയിൽ ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകൾ പറയുന്നു. പോലീസ് ചോദ്യം ചെയ്തപ്പോൾ വ്യക്തമായ തെളിവുകൾ കിട്ടിയിട്ടില്ലെന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എങ്കിലും കേസിന്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് കോടതിയാണ് ഇനി തീരുമാനമെടുക്കേണ്ടത്. മലയാള സിനിമാ ലോകത്ത് ഇത്തരം സംഭവങ്ങൾ അപൂർവമല്ല. എന്നാൽ ജനപ്രിയനായ ഒരു നായകനെതിരെ പരാതി വരുമ്പോൾ ആരാധകർക്ക് വലിയ ആഘാതമാകാറുണ്ട്. ഉണ്ണി മുകുന്ദന്റെ ആരാധകർ അദ്ദേഹത്തെ നിരപരാധിയെന്ന് വിശ്വസിക്കുമ്പോൾ വിപിൻ തന്റെ നീതിക്കായുള്ള പോരാട്ടം വിടാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ ഇരുപത്തിയേഴിന് കോടതിയിൽ ഹാജരാകുമ്പോൾ ഈ കേസ് ഏതു വഴിയിലേക്കാണ് പോകുക? അതും ഉണ്ണി മുകുന്ദന്റെ സിനിമാ ജീവിതത്തിലും പൊതുപ്രതിച്ഛായയിലും എന്ത് തരത്തിലുള്ള മാറ്റമാണ് ഉണ്ടാക്കുക? എല്ലാ തെളിവുകളും കോടതിയിലെ വാദങ്ങളും നിർണായകമായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഉണ്ണി മുകുന്ദൻ നിരപരാധിയോ അല്ലെങ്കിൽ വിപിൻ പറഞ്ഞത് സത്യമായിരിക്കുമോ? താഴെ കമന്റിലൂടെ അറിയിക്കൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.